ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ലഞ്ച് പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ 2 പുൾസൈ ഉണ്ടാക്കി, പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ആക്കിയിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയി വന്നതായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ പോയി വന്ന് ഞങ്ങളിതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ തലൈവനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ സിനിമ. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയപ്പോൾ വണ്ടി ഇതാ ചെറുതായിട്ടൊരു പണി തന്നു, എന്തോ ഒരു മിസ്സിങ്. അപ്പോൾ അതിനവിടെ ഇട്ട് ലേറ്റ് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടൊരു ഓട്ടോ എടുത്തിട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഓട്ടോ ഇട്ട് ഞങ്ങൾക്ക് സിനിമ വൈകി പോകുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കറക്റ്റ് സമയത്ത് അവിടെ കൊണ്ടെത്തിച്ചു തന്നു കേട്ടോ ഓട്ടോ ചേട്ടൻ. അപ്പോൾ അതാ വിസ്മയിലാണ് പോയത്, തലവനാണ് കേട്ടോ. പല്ലുകൂട്ട സുഖം ഇറക്കാറുണ്ട്, ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സിനിമ ഫുള്ള് കാണാൻ പറ്റി കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പടമായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര അടിപൊളിയെന്നല്ലെങ്കിലും നല്ലൊരു പടം. അത് ഞങ്ങൾ വീട്ടിൽ പോയി പിന്നെ വണ്ടിയൊക്കെ ശരിയാക്കിയിട്ട് രാത്രി ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, കുറേ നാളായി മന്തി കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ മന്തി കഴിക്കാമെന്ന് വെച്ചിട്ട് നഹദിയിൽ വന്നു. അടിപൊളിയായിട്ടൊരു മന്തിയൊക്കെ കഴിച്ചു, അൽഫാം മന്തി കഴിച്ചിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണാം. Tata, bye.